നമ്മുടെ ജീക്സൺ സിംഗ് തൗനോജത്തിന്റെ പകരക്കാരനാവാൻ വേണ്ടിയിട്ട് കരോലിസ് സ്കിൻകിസ് എന്ന സ്പോർട്ടിംഗ് ഡയറക്ടർ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന താരമാണ് ഫ്രെഡി ലാലങ്മാവിയ. ഫ്രെഡി ലാലങ്മാവിയ ജീക്സൺ സിംഗ് തൗനോജത്തിന്റെ ലെവലിലേക്ക് ഉയരുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ നാളെ ജീക്സന്റെ ലെവലിലേക്ക് ഫ്രെഡി ഉയർന്നു വരും എന്ന് പ്രതീക്ഷിക്കാം. ആഹ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് തന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നിലവിലുള്ള കരാറ് ഫ്രെഡി ലാലങ്മാവിയ ഇൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ചെറിയൊരു അഭിമുഖവും കാര്യങ്ങളൊക്കെ നൽകിയിരുന്നു. അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ചാനലുകളിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളി പറഞ്ഞത്, "I will keep working hard and I will try to get involved in most of the games and help the team to win a trophy." ഞാൻ വളരെയധികം കഠിനാധ്വാനം ചെയ്യും. ടീമിന്റെ ഭാഗമായിരുന്നു കൊണ്ട് ടീമിന്റെ മെയിൻ സ്ക്വാഡിൽ ഉൾപ്പെട്ട് ടീമിന്റെ കിരീട വിജയത്തിന് വേണ്ടി ഞാൻ വളരെയധികം എഫേർട്ട് എടുക്കും എന്നൊക്കെ ഫ്രെഡി പറഞ്ഞിട്ടുണ്ട്. ഫ്രെഡി മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന എല്ലാ താരങ്ങളും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഘടകം എന്താണ് എന്നുള്ള ചോദ്യത്തിന് ഫ്രെഡി ലാലങ്മാവിയുടെ മറുപടി നമുക്കും വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. Who has been your biggest influence within club? ക്ലബിനുള്ളിൽ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഫ്രെഡി ലാലങ്മാവിയുടെ മറുപടി എന്താണ്, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഫ്രെഡിയുടെ മറുപടി എങ്ങനെയാണ്? That would be of course Captain Luna. തീർച്ചയായിട്ടും അത് ക്യാപ്റ്റൻ ലൂണ തന്നെയായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും സഹതാരങ്ങളെയും എല്ലാവരെയും ഒരുപോലെ ചിന്തകളെ പ്രചോദിപ്പിക്കുകയും ദൗത്യങ്ങളെ ഉദ്ദീപിപ്പിക്കുകയും ചെയ്യുന്നവന്റെ പേര് അഡ്രിയാൻ നിക്കോളാസ് ലൂന ലെറ്റിമാർ എന്ന ഉറുഗ്വേൻ മാന്ത്രികന്റെ പേര് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകളുടെ സംരക്ഷകൻ, കവചം എന്നൊക്കെ വിളിക്കാൻ കഴിയുന്നത് ഈ മാലാഖയാണ്. മധ്യനിരയിൽ പന്തുകൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്ന ഈ ഒരു മാന്ത്രികനെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരും സഹതാരങ്ങളും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രെഡി ലാലങ്മാവി എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരത്തിന് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ടീമിൽ നിന്ന് ലഭിക്കുന്നത് ഓഫ് കോഴ്സ് അഡ്രിയാൻ ലൂണ എന്ന ക്യാപ്റ്റനിൽ നിന്ന് തന്നെയാണ്. മറ്റാർക്കും അതിന് കഴിയില്ല. ലൂണയല്ലാതെ മറ്റാരുമല്ല മക്കളെ.